അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഏറെ ആദരിച്ച അള്ളാഹുവിൻ്റെ മാസം എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധമായ റജബിലെ ആദ്യത്തെ രാവ് വളരെ പ്രാധാന്യമുള്ള രാവാണ്. മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന അഞ്ച് രാവുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒരു രാവാണ് റജബിലെ ആദ്യത്തെ രാവ്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മഹത്തായ രാവുകളിൽ ഇബാദത്തിനുള്ള സൗഭാഗ്യം തൗഫീഖ് അവന് നൽകുമെന്ന്. അതുപോലെ അള്ളാഹു ഒരു അടിമയെ വെറുത്തു കഴിഞ്ഞാൽ ഇത്തരം മഹത്വമുള്ള സമയങ്ങളിൽ അവൻ മോശപ്പെട്ട കാര്യത്തിനു വേണ്ടി അവൻ്റെ സമയം ചിലവഴിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. റജബ് മാസം മുഴുവനായി നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതിൽ തന്നെ ആദ്യത്തെ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ളതായി അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുമുണ്ട്. റജബിലെ ഒരു നോമ്പിന് പത്ത് നോമ്പിൻ്റെ പ്രതിഫലമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലും കഴിയുമെങ്കിൽ ഓരോരോ നോമ്പനുഷ്ഠിച്ചാൽ നമുക്ക് മുപ്പത് നോമ്പ് നോറ്റ പ്രതിഫലം ലഭിക്കുന്നതാണ്. പ്രിയപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വർഗത്തിൽ പാലിനേക്കാൾ വെണ്മയുള്ളതും തേനിനേക്കാൾ മാധുര്യമുള്ളതുമായ ഒരു പുഴയുണ്ട്. ആ പുഴയുടെ പേര് റജബ് എന്നാണ്. റജബ് മാസത്തിൽ ആരെങ്കിലും ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ആ പുഴയിൽ നിന്നും അയാളെ കുളിപ്പിക്കപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവും അവൻ്റെ പ്രവാചകരും ബഹുമാനിച്ച ആദരിച്ച പരിശുദ്ധമായ റജബിനെ ആദരിക്കാൻ നമുക്കൊക്കെ ഭാഗ്യമുണ്ടാവട്ടെ, തൗഫീഖുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.